കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. മലയാള സിനിമയിൽ മികച്ച സിനിമകൾ ഉണ്ടാകുന്ന കാലമാണിത്. മലയാള സിനിമയിലെ അന്തർദേശീയ നിലവാരമുള്ള ചിത്രം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ ടേക്ക് ഓഫ്. എഡിറ്റർ എന്ന നിലയിൽ ശ്രദ്ധേയനായ മഹേഷ് നാരായണനാണ് ചിത്രത്തിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രേക്ഷകരും സിനിമാ മേഖലയിലെ പ്രമുഖരും ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. താരങ്ങളുടെ അഭിനയവും സംവിധായകന്റെ കയ്യൊതുക്കവുമാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ചിത്രത്തെക്കുറിച്ച് മഞ്ജു വാര്യർ തന്റെ ഫേസ്ബുക്ക് പേജിൽ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ഒറ്റവാക്കിൽ ടേക്ക് ഓഫിനെ ഉജ്ജ്വലം എന്ന് വിശേഷിപ്പിക്കാമെന്നാണ് മഞ്ജു വാര്യരുടെ പക്ഷം. ഈ സിനിമ മലയാളത്തെ കൂടുതൽ ഉയരത്തിലെത്തിക്കുമെന്നും മഞ്ജു പറയുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് മഞ്ജു വാര്യർ ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജേഷ് പിള്ളയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിനായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ നിർമ്മിച്ച ചിത്രമാണ് ടേക്ക് ഓഫ്. ഈ വിജയം ആകാശത്തേക്ക് ടേക്ക് ഓഫ് ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ചെരുവിൽ എവിടെയോ ഞാനുണ്ടെന്ന് വിശ്വസിക്കുന്ന രാജേഷ് പിള്ളയെ തന്നെയാകും ചിത്രത്തിന്റെ വിജയം ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുക എന്ന് മഞ്ജു തന്റെ പോസ്റ്റിൽ കുറിക്കുന്നു. യുദ്ധകാലത്ത് ഇറാഖിൽ കുടുങ്ങിപ്പോകുന്ന മലയാളി നഴ്സുമാരുടെ ജീവിതവും അതിജീവനവുമാണ് ടേക്ക് ഓഫ് പറയുന്നത്. മഹേഷ് നാരായണനും PV ഷാജികുമാറും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ചിത്രമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ആ നിരീക്ഷണത്തെ ശരിവയ്ക്കുന്നുണ്ട് സിനിമ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.